ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഈ ആഴ്ചയുടെ ആരംഭ ദിവസത്തിൽ തന്നെ എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ കേട്ട കൃപയുടെ സന്ദേശം അനേകം പേർക്ക് അനുഗ്രഹവും സമാധാനവും സന്തോഷവും കൊണ്ടുവന്നത് മെസ്സേജിലൂടെ അറിയുവാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. ചുരുക്കം ചില സമയത്തിൽ നിന്നുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ ചെറിയ മെസ്സേജ് ഞാൻ കൊണ്ടുവരുന്നത്. അതിൻ്റെ ആധികാരികമായ കാര്യങ്ങളൊന്നും വിശദീകരിക്കുവാനുള്ള സമയം നമ്മുടെ മുമ്പിലില്ല. എങ്കിലും പ്രഭാതത്തിൽ നാം എണീക്കുമ്പോൾ ഒരു നല്ല മെസ്സേജ് കേൾക്കണമെന്ന് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ മെസ്സേജ് ഒരു അനുഗ്രഹമായി തീരുന്നു ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടി അവ ഷെയർ ചെയ്ത് നിങ്ങൾ ദൈവരാജ്യത്തിന്റെ അനുഗ്രഹത്തിന്റെ ഒരു പങ്കാളിയായി മാറണമെന്ന് ഞാൻ ദൈവത്തിൽ ഇന്ന് പകൽക്കാലം പ്രബോധിപ്പിച്ച് പറയുകയാണ്. നിങ്ങളായിരിക്കുന്ന മേഖലകളിലൊക്കെയും കഴിഞ്ഞ ഒരാഴ്ചക്കാലം വരാവുന്ന ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നെല്ലാം വിടുവിച്ച് നമ്മെ സംരക്ഷിച്ച് ദൈവകൃപയിൽ പൊതിഞ്ഞ സർവശക്തനായ ദൈവത്തിന് ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് എല്ലാ ദിവസവും തുടർമാനമായി കേൾക്കുന്ന പോലെ ആ കൃപയുടെ സന്ദേശത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിനാധാരമായി റോമർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ പതിനഞ്ചാം വാക്യം, എന്നാൽ ലംഘനത്തിന്റെ കാര്യവും കൃപാവരത്തിന്റെ കാര്യവും ഒരുപോലെയല്ല. ഏകന്റെ ലംഘനത്താൽ അനേകർ മരിച്ചു എങ്കിൽ ദൈവകൃപയും ഏകമനുഷ്യനായ യേശുക്രിസ്തുവിന്റെ കൃപയാലുള്ള ദാനവും അനേകർക്കു വേണ്ടി ഏറ്റവും അധികം കവിഞ്ഞിരിക്കുന്നു. പതിനെട്ടാം വാക്യം ഇങ്ങനെ വളരെ വ്യക്തമായിട്ടും പറയുന്നു, വളരെ വ്യക്തമായി, ഏകന്റെ ലംഘനത്താൽ മരണം ആ ഏകൻ നിമിത്തം വാണുവെങ്കിൽ കൃപയുടെയും നീതിദാനത്തിന്റെയും സമൃദ്ധി ലഭിക്കുന്നവർ യേശുക്രിസ്തു എന്ന ഏകൻ നിമിത്തം ഏറ്റവും അധികമായി ജീവനിൽ വാഴും എന്ന് വളരെ വ്യക്തമായും റോമാ സഭയ്ക്ക് വളരെ വ്യക്തമായും ആധികാരികമായും അച്ചടക്കത്തോടെ കൃപാവരത്തിന്റെ ഏറ്റവും നല്ല ജ്വലിപ്പിക്കുന്ന സന്ദേശം പൗലോസ് അപ്പോസ്തലൻ ഇതാ അണ്ടർലൈൻ ചെയ്ത് അവൻ സഭയ്ക്ക് കൈമാറുകയാണ്. റോമാ സഭയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവൻ പഞ്ചഗ്രന്ഥങ്ങളെല്ലാം അരച്ച് കലക്കി കുടിച്ച് അവർ ദൈവസഭയ്ക്ക് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരാണ്. എങ്കിൽ തന്നെയും അവരിൽ പാലിക്കപ്പെടാതെ പോകുന്ന ചില ദൈവിക കൃപകളുണ്ട്. അത് വളരെ വ്യക്തമായിട്ടും പൗലോസ് അപ്പോസ്തലൻ ഇവിടെ അണ്ടർലൈൻ ചെയ്യുകയാണ്. കാരാഗ്രഹത്തിൽ യെരൂശലേമിൽ കിടക്കുമ്പോഴും ഇനി ഒരിക്കൽ കൂടി റോമിൽ വന്ന് എൻ്റെ കൂടപ്പിറപ്പുകളെ കാണാൻ കഴിയുമോ എന്നുള്ള ഒരു വ്യഗ്രത അവന്റെ അകത്തുള്ളപ്പോഴും പതിനാറ് അധ്യായങ്ങൾ ഒരു ലെറ്റർ മുഖേന എഴുതി അവൻ കൈമാറ്റം ചെയ്യുകയാണ്. അത് സഭയിൽ വായിക്കുവാൻ പറയുകയാണ്. അത് പുറംജാതിയിൽപ്പെട്ടവർക്കും യഹൂദ മതജാതിക്കാർക്കും യഹൂദന്മാർക്കും ഒരു കാലത്ത് ഗമാലിയേലിന്റെ കീഴിലിരുന്ന് അവൻ പഞ്ചഗ്രന്ഥം പഠിച്ച അവൻ വചനത്തിന്റെ ആധികാരികമായ അതിന്റെ നീളം, വീതി, വണ്ണം, പൊക്കം, ആഴം മുഴുവൻ മനസ്സിലാക്കിയ പൗലോസ് ഇതാ വളരെ വ്യക്തമായി പറയുന്നു, അതുകൊണ്ട് മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു. ഈ ലോകത്തിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ അവൻ ഏകന്റെ ലംഘനത്താൽ മരണം നമ്മുടെ ലോകത്തിൽ അവൻ കവിഞ്ഞിരിക്കുന്നുവെങ്കിൽ അതേ ഒടുക്കത്തെ ആദാമായ ഏകനായ ആ നസറായനായ യേശു മുഖാന്തരം നമുക്ക് ജീവൻ ലഭിച്ചിരിക്കുന്നു, നിത്യജീവൻ ലഭിച്ചിരിക്കുന്നു. അത് ലഭിച്ചത് ദൈവത്തിന്റെ കൃപയിലാണ്. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരു ശൂന്യത ഇന്ന് പകൽക്കാലം നീ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം എന്തെന്നറിയാമോ? നിന്നെ ആ മേഖലയിൽ കടത്തിവിടുന്നത് നിന്നിൽ നിന്നും ദൈവത്തിന് അധികമായി ദൈവത്തിന്റെ കൃപ ആമേൻ ജ്വലിപ്പിക്കുവാൻ അത്യാവശ്യമുണ്ട്. ഏത് മേഖലയിലാണോ നീ പരാജയപ്പെട്ടത്, തകർന്നു പോയത്, ഉടഞ്ഞു പോയത്, അവിടെ നിനക്ക് നിലനിൽക്കുവാൻ ഇന്ന് പകൽക്കാലം നീ ദൈവത്തിലും ദൈവവചനത്തിലും അവന്റെ കൃപയിലും ആമേൻ നീ ശരണപ്പെടുന്നുണ്ടെങ്കിൽ നിശ്ചയമായും ഈ ആഴ്ചയുടെ ആരംഭ വട്ടത്തിൽ ഞാൻ വിളിച്ചു പറയുന്നു, നീ ഒരു അനുഗ്രഹമായിരിക്കും. നീ അനേകം പേർക്ക് ദൈവകൃപയിൽ നിറഞ്ഞവളും നിറഞ്ഞവനുമായിരിക്കും. അതിനായിട്ട് ഇന്ന് പകൽക്കാലം സമർപ്പിക്കപ്പെടുന്ന ആമേൻ ദൈവകൃപയിൽ ജീവിക്കുന്ന ഒരു ക്രിസ്തീയ അനുഭവം നിങ്ങൾക്കും എനിക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ മെസ്സേജ് ആമേൻ നിങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഇതൊരു അനുഗ്രഹമായി തീർന്നെങ്കിൽ അത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. May God bless you. Jesus loves you. God be with you.